Hi everyone, welcome back. ഇന്ന് ഞാൻ ഒരു സംഭവം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നുള്ളത് കേട്ടോ. നമ്മൾ ഡിസൈൻ ചെയ്യുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞാനിട്ട പേര് ഒട്ടിപ്പെന്ന് എന്നാണ് കേട്ടോ. കല്ലൊട്ടിക്കുന്ന ഒരു പെന്നാണ്, അതുകൊണ്ട് ഒട്ടിപ്പെന്ന് എന്നാണ് പേരിട്ടുള്ളത്. ഇതിൻ്റെ നെയിം അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ സാധാരണ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഗ്ലൂ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്നല്ലെങ്കിൽ പിന്നോണ്ടോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഗ്ലൂവിൻ്റെ ഗ്ലൂ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കലൊക്കെയാണ് ചെയ്യാറ് അല്ലേ. ഒന്നല്ലെങ്കിൽ കൈ കൊണ്ട് എടുത്ത് ഒട്ടിക്കുകയൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഈ പെന്നുകൊണ്ടുള്ള യൂ ഈ പെന്ന് വാങ്ങിയാൽ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഷോപ്പിൽ, അതായത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഷോപ്പുണ്ടല്ലോ, ആ ഷോപ്പുകളിൽ ജസ്റ്റ് ചോദിച്ചാൽ ചിലപ്പോൾ കിട്ടും. പേരെനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. ഇതാ ഇതുപോലൊരു ഗ്ലൂ നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. ഒരു സ്ക്വയർ പീസാണ് കിട്ടുന്നത്. പക്ഷേ ഇത് നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. ജസ്റ്റ് ഇതുപോലെ ആ പെന്ന് ഇതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ ഇതാ ഇതുപോലെ ആ നിപ്പിൽ കുറച്ച് ഗ്ലൂ ഇരിക്കും. ആ ഗ്ലൂ ഒരു ഡിപ്പ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോൺ ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് വേഗം വേഗം എടുത്തിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ജസ്റ്റ് എടുത്ത് വെക്കാനും സുഖമാണ്, വേഗം വേഗം വർക്ക് ചെയ്ത് തീർക്കാനും പറ്റും കേട്ടോ. നമ്മൾ ഡിസൈനിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഷോപ്പിൽ നിന്ന് കിട്ടും. ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, കല്ലൊട്ടിക്കുന്ന പെന്നെന്നങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റമാണ്. ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഐറ്റം കിട്ടുന്ന ഷോപ്പുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ ഗ്ലൂ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാം. ഒരു ചെറിയൊരു സ്ക്വയർ ആണെങ്കിലും കൂടിയിട്ട് അത്യാവശ്യ കാലം യൂസ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thank you, bye.